ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞങ്ങൾ ഇന്നെല്ലാവരും കൂടി ഒരു കുഞ്ഞു യാത്ര പോവാന്ന് വിചാരിച്ചു. ബീമാപള്ളി ഉറൂസ് കാണാൻ വേണ്ടിയുള്ള യാത്രയാണിത് കേട്ടോ. ഇതാ ഇത് നമ്മുടെ കാട്ടാക്കട ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിനകത്തുനിന്ന് ബസ്സിൽ പെട്രോൾ അടിക്കാൻ കയറ്റിയിട്ട് പുറത്തോട്ട് ഇറക്കുന്ന കാഴ്ചയാണിതിപ്പോൾ. അതാ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ബസ് ഇതിപ്പോൾ ഏതാണ്ട് ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇവിടെ രണ്ടുപേരുടെ ഭയങ്കര ചിരി, എന്താ ഒരു ചിരി, അയ്യോ എന്തിനാന്നറിയാമോ ചിരി, ടോയ്സ് വാങ്ങാലോ എന്നുള്ള ചിരിയാണ്. അച്ചുടാ. അപ്പൊ ഞങ്ങള് ബീമാപള്ളി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ആര്യനാട് നിന്നും ബീമാപള്ളി വരെയുള്ള ബസ്സുണ്ട്. അതായത് ഒരു ഉച്ചയ്ക്ക് ഒരു 2:30 ആകുമ്പോൾ, കറക്റ്റ് 2:30 ആകുമ്പോൾ ഞങ്ങൾ പൂവച്ചലെത്തും. പൂവച്ചലിൽ നിന്ന് ബീമാപള്ളി വരെ ഒരു സമയം എന്ന് പറയുമ്പോൾ 2:30-ക്ക് കയറിയാൽ ഒരു 4:10 കൂടി ബീമാപ്പള്ളിയിലെത്തും. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങളെത്തി. പിന്നെ അകത്തൊക്കെ കയറി ഞങ്ങൾ സിയാറത്തൊക്കെ ചെയ്തു, പിന്നെ ദുആ ചെയ്തു. അതെല്ലാവരും തറയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളും ഒക്കെ ഞങ്ങൾ തറയിൽ തന്നെ. പിന്നെ അത് കഴിഞ്ഞ് അവിടുത്തെ കുറേ ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. അതായത് പിന്നെ അവിടുത്തെ കൊടികളാണ് ഇങ്ങനെ കയറിൽ കെട്ടി ഇങ്ങനെ. ഇത് ഞാൻ ഇതുവരെ ഇത് നേരിട്ട് കണ്ടിട്ടില്ല ഇതിങ്ങനെ കെട്ടുന്നത്. പക്ഷെ എന്തോ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതാ ഇത് ബീമാപള്ളിയുടെ ഫ്രണ്ട് വശമാണ്. എന്നിട്ട് പിന്നെ ഇതാ ഇത് സ്റ്റേജ്, അവിടെ മതപ്രസംഗമൊക്കെ ഉണ്ട്, അതിനുള്ള സ്റ്റേജും കാര്യങ്ങളും. പിന്നെ അവിടുത്തെ കുറേ കാഴ്ചകൾ, എന്തോ സ്റ്റാളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടി തന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, എന്തൊക്കെയോ വാങ്ങി കഴിച്ചു. പിന്നെ ദാ വള, നല്ല രസമുള്ള വളയായിരുന്നു കേട്ടോ. ഇതൊരു അമ്മ വിൽക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വളയൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് പിന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടെ നടക്കുന്ന ആൾക്കാരെ കണ്ടല്ലോ, അവർക്കത് വേണം ഇത് വേണം എന്നതുകൊണ്ട് ഞങ്ങൾ അധികം നിന്നില്ല, പെട്ടെന്ന് തന്നെ സ്ഥലം വിടാമെന്ന് തീരുമാനിച്ചു. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട്.